മത്സരം കാഴ്ചവെച്ച് കടന്നു വരുന്നത് പോലെ മൂന്നാളുകൾ തുഴയുന്ന മത്സരമാണെങ്കിൽ പോലും ആവേശത്തിന് വളരെ മുറുക്കം കൊടുത്തുകൊണ്ട്, ആവേശത്തിന് സുന്ദരമായ ആക്കം കൊടുത്തുകൊണ്ട്, പ്രിയപ്പെട്ടവരെ കൈയടിപ്പിച്ചുകൊണ്ട്, ആർപ്പ് വിളിപ്പിച്ചുകൊണ്ട്, അങ്ങനെ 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 പ്രിയപ്പെട്ടവരെ എല്ലാവരെയും വിസ്മയ ഭരിതരാക്കിക്കൊണ്ട് ആ ചുണക്കുട്ടന്മാര് കടന്നുപോയെങ്കിൽ രണ്ടാമത് കടന്നു വന്ന ആ വള്ളത്തിലെ വില്ലന്മാര് തലപ്പങ്കായക്കാരൻ വലി നിർത്തിയില്ല, പക്ഷെ മറ്റവർ രണ്ടുപേരും വലി നിർത്തി. അയാൾ ഏതായാലും ജയിച്ചു. പിന്നെ നമ്മൾ എന്തിനാ നെഞ്ചു പറിച്ച് വലിച്ചിട്ട് നാളെയും പരിപാടികളുള്ളതാ, അപ്പൊ പതുക്കെ മതി. എന്തായാലും നിങ്ങൾക്ക് ഇനിയും മത്സരമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയ പ്രിയപ്പെട്ട ആളുകൾ ഇങ്ങനെ കടന്നു വരുന്നു. ഒന്നാം സ്ഥാനം നേടിയവരൊക്കെ രണ്ടാം സ്ഥാനം നേടിയവരൊക്കെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകണം. അടുത്ത ഹീറ്റ്സ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ഹീറ്റ്സ് ആരാണ് എന്നൊന്ന് പ്രിയപ്പെട്ടവർ പറയണം. ഫസ്റ്റ് ഹീറ്റ്സ് ആണോ? കൊടുങ്ങല്ലൂരമ്മ. കൊടുങ്ങല്ലൂരമ്മ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മുഖത്തൊരു ചിരിയൊക്കെ വരുന്നുണ്ട്. എന്താണെന്നറിയോ, ഞങ്ങളൊക്കെ കൊടുങ്ങല്ലൂരമ്മയുടെ അടുത്ത് വരാറുള്ള ആളുകളാ കുറെ പേര്. പക്ഷേ നിങ്ങൾ ഈ തവണത്തെ ഓണം ഒന്ന് ശ്രദ്ധിച്ചായിരുന്നോ? ഈ തവണത്തെ ഓണത്തിനൊരു പ്രത്യേകത ഉണ്ടായി. അന്ന് അല്ലേ മുഹമ്മദ് നബിയുടെ നബിദിനം കൂടി വന്ന ദിവസം. അത് മാത്രമല്ല, വിദേശത്തുള്ള ഒരുപാട് പ്രിയപ്പെട്ട ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ വിദേശത്ത് തൊഴിലെടുക്കുന്നുണ്ട്. അവിടെ അവധി ദിവസം എന്നാ വെള്ളിയാഴ്ച. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം അന്ന് വിദേശത്തുള്ള സൗദിയിലും ദുബായിലും അബുദാബിയിലും ഒക്കെയുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വെള്ളിയാഴ്ച അവധി കിട്ടി, അന്ന് നബിദിനം. അതോടൊപ്പം തന്നെ ഇവിടെ ഓണത്തിന്റെ ദിവസം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിയെ ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നല്ല ഓണവും
ഷാജുവും ഹരിയും മണിയും അതിന്റെ അമരവും അണിയവും സെന്റർ പങ്കായവും ഒക്കെ നയിച്ചുകൊണ്ട് ജിബി തട്ടകനിൽ കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്മയെ നയിച്ചുകൊണ്ട് കരുത്ത മൂന്ന് പങ്കായങ്ങള് അങ്ങനെ വളരെ വ്യക്തമായി തുഴകളെറിഞ്ഞുകൊണ്ട് ഷാജിയും ആശീർവാദും ദാസും കൊടുങ്ങല്ലൂർ അമ്മയെ നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്കെന്ന് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്ന രീതിയിൽ മൂന്നാം നമ്പർ വള്ളം കുതിച്ചു പാഞ്ഞ് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടന്നു വരുമ്പോൾ ഒട്ടും തന്നെ സ്പോർട്സ്മാൻ സ്പിരിറ്റിന് കുറവ് കൊടുക്കാതെ രണ്ടാം നമ്പർ വള്ളം, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട മൂന്നാം നമ്പർ വള്ളവും രണ്ടാം നമ്പർ വള്ളവും ഒക്കെ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇവിടെ പുഴയിലേക്ക് നമുക്ക് ഈ മത്സരത്തിന് വേണ്ടി സാങ്കേതികമായ സൗകര്യം വള്ളംകളി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ആശ്ചര്യപ്പെട്ട് നിൽക്കുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല കേട്ടോ, ഇതിനേക്കാളൊക്കെ അപ്പുറത്ത് വരും വർഷങ്ങളിൽ ഇവിടെ വള്ളംകളി സംഘടിപ്പിക്കാൻ നമുക്ക് സാധിക്കും. അതിനുള്ള പ്രിയപ്പെട്ട പരിശ്രമം നമ്മുടെ പ്രിയപ്പെട്ടവര് അല്ലെങ്കിൽ ഈ നിളയുടെ പ്രിയപ്പെട്ടവര് റഹീമും ഫൈസലും ഇവരൊക്കെ കബീറും ഒക്കെ ചേർന്ന് ശക്തമായി തുഴകളെറിഞ്ഞുകൊണ്ട് കടന്നു വരുന്നു. ചെറിയ പണ്ഡിതൻ നിതിൻ സിജേഷ് മണിലാൽ നയിച്ചുകൊണ്ട് ചെറിയ പണ്ഡിതനും കടന്നു വരുമ്പോൾ ഈ പേരുകളിലുള്ള പ്രശസ്തമായ വള്ളങ്ങളൊക്കെ ഈ കേരളത്തിന്റെ മടിത്തട്ടിലെ കേരളത്തിലെ തൃശ്ശൂരിലും അല്ലെങ്കിൽ എറണാകുളത്തും ഒക്കെ ആയിട്ട് വിവിധ സ്ഥലങ്ങളിലുണ്ട് കേട്ടോ.
ആ ഭംഗിയുള്ള വള്ളങ്ങളെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിസ്മയപ്പെട്ട് നിൽക്കാൻ കഴിയുന്ന രീതിയിലുള്ള സാഹചര്യം എന്തായാലും ജഗദീശ്വരൻ ഉണ്ടാക്കും. ഇവിടെ ഇവിടെ ആവേശത്തിന് തെല്ലുമൊന്ന് കുറവില്ലാതെ ഈ രണ്ട് വള്ളങ്ങളും ശക്തമായി തുഴകളെറിഞ്ഞുകൊണ്ട് ഒന്നാം നമ്പറും അഞ്ചാം നമ്പറും പേരിലുള്ള ആ രണ്ട് വള്ളങ്ങൾ കുതിച്ച് പാഞ്ഞ് ഏതാണ്ട് ശക്തമായി ആവേശ തുഴകളെറിഞ്ഞുകൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഇതാ പതുക്കെ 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 അവരും ഫിനിഷിംഗ് പോയിന്റ് കടക്കുന്നു. അഞ്ചാം നമ്പർ വള്ളം ഒരു പക്ഷെ ഞങ്ങൾ തെല്ല് പിന്നിലായി പോയി എങ്കിൽ പോലും ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല. ശക്തമായി തുഴകളെറിഞ്ഞുകൊണ്ട് പോയിന്റിലേക്ക് ഫജിനി. കയാക്കിങ്ങിന്റെ ഫൈനലിൽ മത്സരിക്കുന്ന പ്രിയപ്പെട്ട കയാക്കിംഗ് ബോട്ടുകളോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളൊരല്പം അകലം പാലിച്ച് മത്സരിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതാണത്. അല്പം അകലം പാലിച്ച് മത്സരിക്കുക. ഫൈനൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഫൈനൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കയാക്കിങ്ങിന്റെ ഫൈനൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നാമതായി അമർ സിംഗ്, രണ്ടാമതായി മൂന്നാമതായി ജിതിൻ നാരായണൻ, നാലാമതായി അർജുൻ സിംഗ് ഫ്രം ഉത്തരാഖണ്ഡ്, അഞ്ചാമതായി ആന്റണി എറണാകുളം. വളരെ ആവേശമുള്ള സുന്ദരമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് എറണാകുളവും ഉത്തരാഖണ്ഡും കേരളവും ഒക്കെ തമ്മിൽ മത്സരിക്കുകയാണ്. നമ്മുടെ ഫൈനൽ മത്സരത്തിന്റെ ദൂരം അല്പം.